നമസ്കാരം. ബോളിവുഡ് നടനായ സെയ്ഫ് അലി ഖാന് മുംബൈയിലുള്ള സ്വവസതിയിൽ വെച്ച് കുത്തേറ്റ സംഭവവും രാജ്യത്തിൻ്റെ ദേശീയ സുരക്ഷയുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒറ്റനോട്ടത്തിൽ യാതൊരു ബന്ധവും ഇല്ല എന്ന് പറയാമെങ്കിലും അങ്ങനെയല്ല കാര്യങ്ങൾ എന്നാണ് സൂചന ലഭിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം സെയ്ഫ് അലി ഖാന് സംഭവിച്ചത് എന്താണെന്ന്. അദ്ദേഹത്തെ സ്വന്തം വീട്ടിനുള്ളിൽ ഒളിച്ചിരുന്ന അക്രമി കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. അദ്ദേഹം ഇപ്പോൾ അപകടനില തരണം ചെയ്തു എന്ന് മാത്രമല്ല, ഇപ്പോൾ ഏതാനും മണിക്കൂറുകൾ മുമ്പ് ആശുപത്രിയിൽ നിന്ന് അദ്ദേഹം ഡിസ്ചാർജായി എന്നുള്ള വാർത്തയാണ് വന്നത്. എന്തായാലും അത് നല്ല കാര്യം തന്നെ. പക്ഷേ സെയ്ഫ് അലി ഖാനെ കുത്തിയ ആ ഒരു വാർത്ത പുറത്തു വന്നപ്പോൾ അക്രമിയുടെ പേര് മിക്കവാറും എല്ലാ മാധ്യമങ്ങളിലും പോലീസ് തുടക്കത്തിൽ പറഞ്ഞ അനുസരിച്ച് വിഷ്ണുദാസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് അക്രമി എന്നായിരുന്നു എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്. മാത്രമല്ല, വിഷ്ണുദാസ് മുംബൈയിൽ ജീവിക്കുന്ന ആളാണ്, അന്യ സംസ്ഥാനക്കാരനാണ്, പക്ഷേ മുംബൈയിൽ ജീവിക്കുന്ന ആളാണ് എന്നാണ് വാർത്തകളിൽ വന്നത്. എന്നാൽ അന്വേഷണം മുമ്പോട്ട് പോയപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പുറത്തു വന്നു. ഈ കുത്തിയ ആൾ, സെയ്ഫ് അലി ഖാനെ ആക്രമിച്ച വ്യക്തി, അയാളുടെ യഥാർത്ഥ പേര് മുഹമ്മദ് ഷെറീഫുൾ ഇസ്ലാം ഷെയ്സാദ് എന്നായിരുന്നു. അയാൾ ഇന്ത്യക്കാരൻ പോലും അല്ല എന്നുള്ള വാർത്തയാണ് പിന്നീട് പുറത്തു വന്നത്. അയാൾ ബംഗ്ലാദേശിയാണ്. അയാളുടെ പേര് മുഹമ്മദ് ഷെറീഫുൾ ഇസ്ലാം ഷെയ്സാദ് എന്നാണ്. ഇയാൾ ഭാരതത്തിൽ വന്നിട്ട് വെറും 6 മാസം മാത്രമേ ആയിട്ടുള്ളൂ എന്നും വാർത്തകളിൽ പിന്നീട് വന്നു. ഇനി ഇതുമായിട്ട് ചേർത്ത് വെക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അത് ഭാരതത്തിലെ എല്ലാ സ്ഥലങ്ങളിലും എല്ലാവർക്കും, പ്രത്യേകിച്ച് കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉള്ളവർക്കും വലിയ തോതിൽ ആശങ്ക ഉയർത്തുന്ന ഒരു റിപ്പോർട്ട് കഴിഞ്ഞ ഡിസംബർ 8-ാം തീയതി കേന്ദ്ര ഇന്റലിജൻസ് കേന്ദ്ര ഗൃഹമന്ത്രാലയത്തിന്, അതായത് ഹോം മിനിസ്ട്രിക്ക് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഭാരതത്തിനുള്ളിൽ നിലനിൽക്കുന്ന ആന്തരിക ഭീഷണികളെക്കുറിച്ച് ഉള്ള വളരെ വിശദമായ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിൽ തന്നെ ഒരു പ്രത്യേക ഭാഗം ബംഗ്ലാദേശിൽ നിന്നുള്ള കുടിയേറ്റക്കാരെക്കുറിച്ചാണ്. ആ റിപ്പോർട്ടിൻ്റെ ഒരു അടിസ്ഥാന വിവരം അനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ അതിനകത്തുണ്ട്. അത് പ്രത്യേകിച്ച് കേരളം അതിനാൽ വളരെ കൃത്യമായിട്ട് കേരളവും കർണാടകവും കർണാടകത്തിലെ മംഗളൂരു പോലെയുള്ള പ്രദേശങ്ങളും വളരെ കൃത്യമായിട്ട് മാർക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട് ആ റിപ്പോർട്ടിൽ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ളത് എറണാകുളം, തൃശ്ശൂർ ജില്ലകളാണ്. അപ്പോൾ ഈ റിപ്പോർട്ട് അനുസരിച്ച് കൃത്യമായ ഒരു റാക്കറ്റ് പ്രവർത്തിക്കുന്നു എന്ന് മാത്രമല്ല, ആ റാക്കറ്റ് ഇപ്പോഴും വലിയ തോതിൽ ഭാരതത്തിനുള്ളിലേക്ക് മനുഷ്യക്കടത്ത് നടത്തുന്നു എന്നാണ് ആ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. വളരെ കൃത്യമായി തന്നെ, വളരെ വിശദമായി തന്നെ ആ റിപ്പോർട്ടിൽ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഞാൻ നേരത്തെ ഈ പരിപാടിയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ആ പ്രദേശത്ത് വർക്ക് ചെയ്ത ആളാണ്, ജോലി ചെയ്ത ആളാണ്. അന്നത്തെ കാലത്ത് 90കളുടെ തുടക്കത്തിലാണ് വെറും 10 രൂപ 10 രൂപ അങ്ങനെ 20 രൂപ കൊടുത്താൽ ഒരാൾക്ക് ബംഗ്ലാദേശിൽ നിന്ന് ഭാരതത്തിലേക്ക് വരാൻ സാധിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. 10 രൂപ ബംഗ്ലാദേശ് റൈഫിൾസിനും 10 രൂപ ഇവിടെ നമ്മളുടെ ഭാരതത്തിലെ പാരാ മിലിറ്ററി ഫോഴ്സിനും. എല്ലാവരും അഴിമതിക്കാരായിരുന്നു, എല്ലാവരും ഇതിനകത്തുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഫലമായിട്ട് എന്ത് സംഭവിച്ചു എന്നുള്ളത് നമുക്കിപ്പോൾ കൃത്യമായിട്ടറിയാം. അസം എന്ന് പറയുന്ന സംസ്ഥാനത്തിൻ്റെ ഡെമോഗ്രഫി തന്നെ മാറിപ്പോയി. കഴിഞ്ഞ ജനുവരി 26-ാം തീയതി അസമിലെ മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ റിപ്പബ്ലിക് ഡേ പരേഡിലാണെന്ന് തോന്നുന്നു, അദ്ദേഹം വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു ഈ ഒരു ഭീഷണിയെക്കുറിച്ച്. അസമിലെ ഹിന്ദുക്കളുടെ ശതമാനക്കണക്ക് താഴോട്ട് പോയി എന്ന് മാത്രമല്ല, നാടകീയമായ നിലയിൽ മുസ്ലിം ജനസംഖ്യയുടെ വർധനവ് അവിടെ ഉണ്ടായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ 12-13 ജില്ലകളിലാണ് ഈ നാടകീയമായ വർധനവ് ഉണ്ടായിരിക്കുന്നത്. അത് 2011 സെൻസസ് അനുസരിച്ച് അസമിലെ മുസ്ലിം ജനസംഖ്യ 34% ആണെങ്കിൽ ഇപ്പോൾ അത് ഇത്രയും വർഷം കൊണ്ട് 10ഓ 13ഓ വർഷം കൊണ്ട് അത് 41% വർദ്ധിച്ചിട്ടുണ്ട്. നാച്ചുറലായിട്ട് ഒരിക്കലും സാധ്യമല്ലാത്ത വർധനവാണ് ഈ സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിലെ ഞെട്ടിക്കുന്ന, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ റിപ്പോർട്ട് അനുസരിച്ച്, ഇതിപ്പോൾ അസമിലൊരു BJP മുഖ്യമന്ത്രി ആയതുകൊണ്ട് അദ്ദേഹം അത് തുറന്നു പറഞ്ഞു. പക്ഷേ ഇത് അസമിൽ മാത്രം സംഭവിക്കുന്ന കാര്യമല്ല. വെസ്റ്റ് ബംഗാളാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കേന്ദ്രം. വെസ്റ്റ് ബംഗാളിലും മാത്രമല്ല, ത്രിപുര പോലെയുള്ള സംസ്ഥാനങ്ങളിലുമുണ്ട്. ഈ 3 സംസ്ഥാനങ്ങളിലാണ് ഈ വലിയ തോതിൽ മനുഷ്യക്കടത്ത് ബംഗ്ലാദേശിൽ നിന്ന് ഭാരതത്തിലേക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെ പിന്നീട് അവിടെ നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ഇവരെ വിടാനും അവിടെ സെറ്റിലാക്കാനും അവിടെ ജോലി തേടിക്കൊടുക്കാനും കൃത്യമായ ഒരു റാക്കറ്റ് നിലവിലുണ്ട്. എന്താണ് ഇവരുടെ മോഡസ് ഓപ്പറാൻഡി? അത് വളരെ ചുരുക്കത്തിൽ ഞാൻ പറയാം. നിങ്ങളിൽ ചിലരെങ്കിലും കേട്ടിട്ടുണ്ടാവും ബംഗ്ലാദേശിലെ ജമാഅത്തുൽ മുസ്ലിമീൻ എന്ന് പറയുന്ന സംഘടനയെക്കുറിച്ച്. ആ സംഘടനയുടെ നേതാവ് എന്ന് പറയുന്നത് മുഫ്തി ജസീമുദ്ദീൻ റഹ്മാനി എന്ന് പറയുന്ന വ്യക്തിയാണ്. ഈ മുഫ്തി ജസീമുദ്ദീൻ റഹ്മാനി 2007 സ്ഥാപിച്ച സംഘടനയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ജമാഅത്തുൽ മുസ്ലിമീൻ എന്ന് പറയുന്ന സംഘടന. വളരെ കൃത്യമായി ഇതൊരു ISI സംഘടിപ്പിച്ച സംഘടനയാണ്, ISI ഉണ്ടാക്കിയെടുത്ത സംഘടനയാണ്. ISIയുടെ റിക്രൂട്ടും ISI train ചെയ്ത ആളുമാണ് ഈ ജസീമുദ്ദീൻ എന്ന് പറയുന്ന വ്യക്തി. അത് ബംഗ്ലാദേശിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഈ ജസീമുദ്ദീൻ 2007 മുതൽ 2013 വരെ ഈ സംഘടനയുമായിട്ട് നടന്നു. ഇതിനിടയിൽ ഇയാൾ ഈ സംഘടനയുടെ പേര് തന്നെ അൻസറുൾ ബംഗ്ലാ ടീം എന്നാക്കി മാറ്റുകയും ചെയ്തു. ഈ അൻസറുൾ ബംഗ്ലാ ടീം ബംഗ്ലാദേശിലെ ഉൾഗ്രാമങ്ങളിലും മറ്റു പ്രദേശങ്ങളിലും പോയി അവിടുത്തെ യുവാക്കളെ റിക്രൂട്ട് ചെയ്ത് അവരിൽ മത തീവ്ര ചിന്തയും ഹിന്ദു വിരോധവും ന്യൂനപക്ഷ വിരോധവും വളർത്തിയെടുക്കാനാണ് ഈ സമയം അത്രയും ഉപയോഗിച്ചത്. ഇവരെ വൻതോതിൽ മത തീവ്രവാദം കൊണ്ട് ഇവരുടെ തലച്ചോറ് നിറച്ചു എന്ന് മാത്രമല്ല, ISIയുടെ നിർദ്ദേശമനുസരിച്ച് ഇതിൽ കുറേ സംഘം ആൾക്കാരെ, അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നവരെ കൂട്ടം കൂട്ടമായി ഭാരതത്തിലേക്ക് കടത്തുന്ന ജോലിയും ഈ മനുഷ്യൻ തുടങ്ങി വെച്ചു. ആ സമയത്ത് ഇയാൾക്ക് രണ്ട് ടാസ്ക് ആയിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത് ISI കൊടുത്തത്. ഒന്ന്, ബംഗ്ലാദേശിനുള്ളിൽ മത തീവ്രവാദം വളർത്തുക. മറ്റൊന്ന്, ഭാരതത്തിനുള്ളിലേക്ക് ഇത്തരം ആൾക്കാരെ കടത്തിവിടുക. എന്തുകൊണ്ട് ഭാരതത്തിനുള്ളിലേക്ക് കടത്തിവിടണം? അത് ISIയുടെ ലക്ഷ്യമാണ്. ഭാരതത്തിനുള്ളിൽ ഇത്തരം ആൾക്കാർ കടന്നാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് ISIക്ക് വളരെ വ്യക്തമായിട്ടറിയാം. നമ്മൾക്ക് മാത്രമേ ഈ ഭീഷണിയുടെ ഒരു തോത്, അതിൻ്റെ ഒരു റിപ്പർക്കഷൻസ്, അതിൻ്റെ ഒരു ഇംപ്ലിക്കേഷൻ, അതിന് ഭവിഷ്യത്തുകൾ എന്തൊക്കെയാവും എന്നുള്ളത് നമുക്ക് മാത്രമേ അതിനെക്കുറിച്ച് വലിയ പിടിയില്ലാതുള്ളൂ. പക്ഷേ ISIക്കത് വളരെ കൃത്യമായിട്ടറിയാമായിരുന്നു. ഇയാൾ 2013 ഇത് അൻസറുൾ ബംഗ്ലാ ടീം എന്ന് പറഞ്ഞ ഒരു സംഘടനയാക്കി ഇതിനെ മാറ്റി നിർബാധം ഇയാളുടെ പ്രവർത്തനം തുടരുകയായിരുന്നു. ഇവർ ചെയ്യുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൂട്ടം കൂട്ടമായിട്ട് ആൾക്കാരെ കൊണ്ടുവരുന്നു, ജോലിയെടുക്കാൻ പണിയെടുക്കാൻ പറ്റുന്ന ആൾക്കാരെ കൊണ്ടുവരുന്നു, അവരെ കൃത്യമായി റിക്രൂട്ട് ചെയ്യുന്നു. അവരെ ഈ പറയുന്ന ത്രിപുരയിലൂടെയും അസമിലൂടെയും അതേപോലെ പശ്ചിമ ബംഗാളിലൂടെയും അതിർത്തി വഴി ഇപ്പുറം കടത്തുന്നു. പത്മ നദി കടത്തിയൊക്കെ ഇവരെ കൊണ്ടുവരുന്നുണ്ട്. ഇവരേത് ഗ്രാമത്തിൽ നിന്നാണ് ബംഗ്ലാദേശിൽ നിന്ന് വരുന്നതിനെ അടിസ്ഥാനപ്പെടുത്തി അവർക്ക് ഏറ്റവും സമീപത്തുള്ള ഭാരതത്തിൻ്റെ ഒരു സംസ്ഥാനത്തേക്കാണ് ഇവരെ കയറ്റിവിടുന്നത്. ഇവരെ ഇപ്പുറത്ത് എത്തിച്ചു കഴിഞ്ഞാൽ വെറും 15 ദിവസം കൊണ്ട് ഇവർക്ക് ആധാർ കാർഡ് ആദ്യം തന്നെ കൊടുക്കുകയാണ്. അത് ഒരാളിൽ നിന്ന് ഒരാൾക്ക് വേണ്ടിയിട്ട് 15,000 രൂപ തൊട്ട് 25,000 രൂപ വരെയാണ് ഈ അൻസറുൾ ബംഗ്ലാ ടീം ഇതിനു വേണ്ടിയിട്ട് ചിലവഴിക്കുന്നത്. ഈ പൈസ മുഴുവൻ ISI കൊടുക്കുന്ന പൈസയാണ്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ ഇവർക്ക് ആധാർ കാർഡ് കൊടുക്കും. ആധാർ കാർഡ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. കാരണം ഇവർക്ക് യാത്ര ചെയ്യാൻ സാധിക്കും, ട്രെയിൻ ടിക്കറ്റുകൾ റിസർവ് ചെയ്യാൻ സാധിക്കും, ഏതെങ്കിലും ഹോട്ടലിൽ പോയാൽ താമസിക്കാൻ പറ്റും. അപ്പോൾ ബേസിക്കായിട്ട് വ്യാജ ആധാർ കാർഡ് ഇവർക്ക് ആദ്യമേ കൊടുക്കുന്നു. ഈ ടീം അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഇതിൽ നിന്ന് പറ്റിയ ആൾക്കാരെ ഓരോ പണിക്കായിട്ട് തിരഞ്ഞെടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ അവിടെ നിന്ന് അൻസറുൾ ബംഗ്ലാ ടീം ഇപ്പുറത്തോട്ട് വിട്ടു കഴിഞ്ഞാൽ ഇവിടെ അവർ വന്നു ചേരുന്നത് കൃത്യമായ ഏജൻറ്റുമാരുടെ കയ്യിലാണ്. ആ ഏജൻറ്റുമാരാണ് ഈ ആധാർ കാർഡും മറ്റു കാര്യങ്ങളും കൊടുക്കുന്നത്. അവർ തന്നെ ഇവരെ പല കാര്യങ്ങൾക്ക്, ചിലരെ ആയുധക്കടത്തിന് ഉപയോഗിക്കാം, ചിലരെ ഡ്രഗ്സ് ട്രാഫിക് ചെയ്യുന്നതിന് ഉപയോഗിക്കാം, മറ്റ് ചിലരെ കൃത്യമായി മത തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും ഇവരുപയോഗിക്കുന്നുണ്ട്, ടെററിസം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്ക്. ചിലർ ഈവൻ പ്രാദേശികമായി, പ്രത്യേകിച്ച് അസമിലും വെസ്റ്റ് ബംഗാളിലും ഇവർ പ്രാദേശികമായി രാഷ്ട്രീയ നേതാക്കന്മാരുടെ സഹായികളായിട്ട് പോലും കൂടാറുണ്ട്. അതായത് ഇതൊരു ക്യാൻസർ പോലെ വളരെ ഇൻവിസിബിളായിട്ട് നമുക്ക് പ്രത്യക്ഷമായി കാണാൻ സാധിക്കാതെ പതുക്കെ പതുക്കെ ശരീരത്ത് പടർന്നു കയറുന്ന ഒരു വലിയ ഭീഷണിയായി ഈ കുടിയേറ്റം മാറിയിട്ടുണ്ട്. ഇങ്ങനെ നിരവധി ആൾക്കാരുണ്ട്. ഇവരെ ആദ്യം ഈ പറയുന്ന പല ജോലികൾക്ക് ഇവരെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഇവരെ ആദ്യം ഇവർ ചെയ്യുന്നത് എന്താണ് എന്നുകൂടെ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യത്തിൻ്റെ ഗൗരവം പിടികിട്ടും. ഇവരെ ഭാരതത്തിലെ ഒരു സാഹചര്യവുമായി ഇവരെ പരിചയപ്പെടുത്താനും തൽക്കാലം ഫ്രഷായിട്ട് വന്ന ആൾക്കാരെ അധികാരികളുടെ മുമ്പിൽ അവർ പ്രത്യക്ഷപ്പെടാതിരിക്കാനും ഈ ഗ്രൂപ്പിനെ ഇവരെന്താ ചെയ്യുന്നതെന്നറിയാമോ? ഇവരെ സൗത്ത് ഇന്ത്യയിലേക്ക് വിടുകയാണ്. ഇവരെ കേരളത്തിൽ വിടുന്നുണ്ട്, കർണാടകത്തിൽ വിടുന്നുണ്ട്, കുറേ ആൾക്കാരെ തമിഴ്നാട്ടിൽ വിടുന്നുണ്ട്, ചിലരൊക്കെ ഗോവയിലേക്ക് പോകുന്നുണ്ട്, ചിലരൊക്കെ മഹാരാഷ്ട്രയിലും പോകുന്നുണ്ട്. അപ്പോൾ ദക്ഷിണ ഇന്ത്യയിലും മറ്റ് ഒന്ന് രണ്ട് സംസ്ഥാനങ്ങളിലുമായിട്ട് എവിടെയൊക്കെയാണ് കൺസ്ട്രക്ഷൻ കൂടുതലായിട്ട് നടക്കുന്നത് ആ പ്രദേശങ്ങളിലേക്ക് ഈ പറയുന്ന ബംഗ്ലാദേശികളെ ഇവർ വിടുകയാണ്. അവരവിടെ ചെന്ന് ഒരു പക്ഷേ 2 മാസം 3 മാസം കൊണ്ട് ഒരു പരിചിതമായ ഒരു അന്തരീക്ഷത്തിൽ പിന്നീട് ഇവരെ തിരിച്ചു വിളിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഈ പറയുന്ന ഏത് ജോലിക്കും, അത് ആയുധക്കടത്തായാലും മയക്കുമരുന്ന് കച്ചവടമായാലും ഇനിയും തീവ്രവാദമായാലും അവർക്ക് ഭാരതത്തിൽ മുഴുവൻ സഞ്ചരിക്കാനുള്ള ഒരു ആത്മവിശ്വാസം, പരിചയം അവർക്ക് ഇതിലൂടെ ലഭിക്കുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിഞ്ഞൂടാ, നമ്മുടെ കേരളത്തിൽ തന്നെ ബംഗാളികളായി ജോലി ചെയ്യുന്ന പല ആൾക്കാരും വളരെ പെട്ടെന്ന് അപ്രത്യക്ഷമാകുകയും അവരുടെ സ്ഥാനത്ത് പുതിയ ആൾക്കാർ വരികയും ചെയ്യുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമ്മുടെ കോൺട്രാക്ടർമാർക്ക് മിക്കവാറും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണിത്. പക്ഷേ കുറഞ്ഞ കൂലിയിൽ നന്നായി പണിയെടുക്കുന്ന ആൾക്കാരെ കിട്ടുമ്പോൾ അവർ ഇതിൻ്റെ മറുവശമൊന്നും അവർ ആലോചിക്കുന്നില്ല. അവർക്കറിയില്ല ഇവർ ബംഗ്ലാദേശിയാണോ ബംഗാളിയാണോ എന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ ബംഗ്ലാദേശിയാണോ ബംഗാളിയാണോ എന്നറിയാൻ വലിയ വ്യത്യാസമൊന്നുമില്ല. കാസർഗോട്ടെ മലയാള ഭാഷയും തിരുവനന്തപുരത്തെ മലയാള ഭാഷയും തമ്മിലുള്ള അന്തരത്തേക്കാൾ വലിയ അന്തരമാണ് ഈസ്റ്റ് ബംഗാളിലും, അതായത് ബംഗ്ലാദേശിലും നമ്മളുടെ വെസ്റ്റ് ബംഗാളിലും നമ്മുടെ പശ്ചിമ ബംഗാളിലും സംസാരിക്കുന്ന ബംഗാളി ഭാഷയുമായിട്ട് ഇവരുടെ അതിൻ്റെ രീതിയും അതിൻ്റെ ടോണും ഒക്കെ വലിയ വ്യത്യസ്തമാണ്. അതിൻ്റെ ഒരു ആക്സെൻറ്റ് വളരെ വ്യത്യാസമാണ്. അപ്പോൾ ഏത് ബംഗാളിക്കും തിരിച്ചറിയാൻ സാധിക്കും ഈസ്റ്റ് ബംഗാളിൽ നിന്ന് വന്ന ആൾ ആരാണെന്ന്. പക്ഷേ ഒരിക്കലും ആരും അത് പറയില്ല. കാരണം ഇവർക്കറിയാം ഈ വന്നിരിക്കുന്ന ബംഗാളിയാണ് എന്ന് പറഞ്ഞ് വന്നിരിക്കുന്ന ബംഗ്ലാദേശി ഇവനൊരു വലിയ മാഫിയയുടെ ഭാഗമാണ് എന്ന്. അങ്ങ് അൻസറുൾ ബംഗ്ലാ ടീം എന്ന് പറയുന്ന ഈ ജഷീമുദ്ദീൻ്റെ നേതൃത്വത്തിലുള്ള തീവ്രവാദ സംഘടനയുടെ വേരുകളിലാണ് ഇവരുടെയൊക്കെ അടിസ്ഥാനം ചെന്ന് നിൽക്കുക എന്ന് വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ആൾക്കാരാണ് നമ്മളുടെ ബംഗാളി ഇവിടെ തൊഴിലെടുക്കുന്ന തൊഴിലാളികളും. നമ്മുടെ നാട്ടിൽ നമുക്കറിയാമല്ലോ, നമ്മൾ ഈ ഒരു നമ്മുടെ രാഷ്ട്രീയവും തന്നെ ഒരു സ്വപ്നാടനം പോലെയാണ്. ഈ സ്വപ്നലോകത്തെ ബാലഭാസ്കർ എന്നൊക്കെ പറയുന്ന പോലാണ് നമ്മൾ പല കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അന്യസംസ്ഥാന തൊഴിലാളി എന്ന് വിളിക്കരുത്, അതിഥി തൊഴിലാളി എന്ന് വിളിക്കണമെന്നൊക്കെയാണ് ഇവിടുത്തെ ചട്ടം. പക്ഷേ നമ്മൾ ഈ അതിഥി തൊഴിലാളിയായിട്ട് വിളിച്ച് ആദരിക്കുന്ന പല ആൾക്കാരും ഇന്ത്യക്കാർ പോലുമല്ല. അവർ ഇന്ത്യക്കാരല്ല എന്ന് മാത്രമല്ല, അവർ ബംഗ്ലാദേശികളാണ്. ബംഗ്ലാദേശികളാണെന്ന് മാത്രമല്ല, അവർ തീവ്രവാദത്തിലും മയക്കുമരുന്ന് കച്ചവടത്തിലും ആയുധ കച്ചവടത്തിലുമൊക്കെ ട്രെയിനിങ് ലഭിച്ച ആൾക്കാരുമാണ്. എല്ലാവരും അങ്ങനെയാണെന്നല്ല, പക്ഷേ ഒട്ടുമിക്ക ആൾക്കാരും അങ്ങനെ തന്നെയാണ്. ഈ ജഷീമുദ്ദീൻ റഹ്മാനി എന്ന് പറയുന്ന വ്യക്തിയുടെ കഥ അവിടെ തീരുന്നില്ല. ഇയാളെ 2015 ഷെയ്ഖ് ഹസീനയുടെ സർക്കാർ പിടിച്ചകത്തിടുകയാണ് ചെയ്തത്. കാരണം ഇയാൾ ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്ന് അന്ന് ഭാരതത്തിൻ്റെ സർക്കാർ അവരോട് പറഞ്ഞതുകൊണ്ട് വളരെ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അന്ന് മോദി സർക്കാർ ജഷീമുദ്ദീൻ്റെ റിപ്പോർട്ട് ബംഗ്ലാദേശിലേക്ക് അയച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാൾ ജയിലിൽ പോയി. പക്ഷേ ഇപ്പോൾ സർക്കാർ മാറിയപ്പോൾ കഴിഞ്ഞ ഓഗസ്റ്റിൽ പുതിയ സർക്കാർ, ഷെയ്ഖ് ഹസീനെ അവിടെ നിന്ന് ഓടിച്ച ശേഷം വന്ന പുതിയ സർക്കാർ, മുഹമ്മദ് യൂനിസിൻ്റെ സർക്കാർ, ആദ്യം ജയിൽ വിമോചിതനാക്കിയ ഒരു വ്യക്തി തന്നെയാണ് ഈ ജഷീമുദ്ദീൻ. ഓഗസ്റ്റ് മാസത്തിൽ തന്നെ, ഓഗസ്റ്റ് 20-ാം തീയതിയോ മറ്റോ ഇയാൾ ജയിൽ മോചിതനായിട്ടുണ്ട്. അയാളുടെ പ്രവർത്തനം പൂർവാധികം ശക്തിയായിട്ട് അയാൾ തുടങ്ങിയിട്ടുമുണ്ട്. അവിടെ ബംഗ്ലാദേശിലെ ഹിന്ദു ന്യൂനപക്ഷ വംശീയ ഹത്യയുടെ പിന്നിലും ഈ പറയുന്ന കള്ളക്കടത്തിൻ്റെ പിന്നിലുമൊക്കെ ഇനി സജീവമായിട്ട് ഈ ജഷീമുദ്ദീൻ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി ജഷീമുദ്ദീൻ മാത്രമല്ല, അബ്ദുൾ താല എന്ന് പറയുന്ന മറ്റൊരു വ്യക്തിയുണ്ട്. അയാൾ ഇന്ത്യയിൽ തന്നെ ഉണ്ട് എന്നാണ് പറയുന്നത്. അവിടെ നിന്ന് ജഷീമുദ്ദീനും കൂട്ടരും അയക്കുന്ന ഈ മനുഷ്യക്കടത്തിൽ ഇവിടെ എത്തുന്ന ആൾക്കാരെ ഇവിടെ പുനരധിവസിപ്പിക്കുന്ന ജോലി ചെയ്യുന്നത് ഈ അബു താലയാണ്. ഈ അബു താലയെ നിരവധി പ്രാവശ്യം അറസ്റ്റ് ചെയ്യാൻ വളരെ അടുത്തെത്തിയെങ്കിലും അയാളെ അറസ്റ്റ് ചെയ്യാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഏതർത്ഥത്തിൽ നോക്കിയാലും ഒരു വലിയ ഭീഷണി, ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ ദേശീയ ഭീഷണി, സുരക്ഷാ ഭീഷണി ഏതാണെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ നമ്മൾ പറയും ചൈനയുടെ കടന്നുകയറ്റം, അതിർത്തി മാന്തൽ, അല്ലെങ്കിൽ ചൈന ഭാരതത്തിനെതിരെ നടത്തുന്ന വിധ്വംസക പ്രവർത്തനങ്ങൾ, പാകിസ്ഥാൻ നടത്തുന്ന തീവ്രവാദി ആക്രമണങ്ങൾ, ഇതൊന്നുമല്ല. വളരെ നിശബ്ദമായി ഒരു ക്യാൻസർ പോലെ ഭാരതത്തിൻ്റെ ശരീരത്തിൽ പടർന്നു കയറുന്ന ബംഗ്ലാദേശി കുടിയേറ്റക്കാരുടെ ഭീഷണി തന്നെയാണ് ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ ഭീഷണി എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് സെയ്ഫ് അലി ഖാന് കുത്തേറ്റത് ഒരു ചെറിയ വിഷയമായിട്ട് ആരും തള്ളിക്കളയേണ്ട. സെയ്ഫ് അലി ഖാന് മാത്രമല്ല, ഇനി കേരളത്തിലുള്ള നമ്മൾക്കും ഏത് സമയത്തും ഇവരുടെ ആക്രമണ ഭീഷണി ഉണ്ട് എന്നർത്ഥം. ആക്രമണ ഭീഷണി മാത്രമല്ല, ഇങ്ങനെ കുടിയേറ്റം നിരന്തരം നടന്നു കഴിഞ്ഞാൽ അത് ഭാരതത്തിൻ്റെ സമ്പത്ത് അന്യരാജ്യങ്ങളിലേക്ക് പോകുന്ന പ്രശ്നം മാത്രമല്ല അതിലുള്ളത് ഒരു വലിയ വലിയ സുരക്ഷാ ഭീഷണിയാണ്. കാരണം വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ഈ സ്ലീപ്പർ സെല്ലുകളാണ് ഇവിടെ അബൂതാലയുടെ നേതൃത്വത്തിൽ ഈ കടന്നെത്തുന്ന ആൾക്കാരെ പുനരധിവസിപ്പിക്കുന്നത്. ഈ സ്ലീപ്പർ സെല്ലുകൾ ഉൾപ്പെടുന്ന ഈ ISIയുടെ ഈ ഒരു വലിയ സാമ്രാജ്യം ഭാരതത്തിനുള്ളിൽ ഒരു ശക്തിയായിട്ട് മാറിയിട്ടുണ്ട്. അതൊരു വലിയ ഭീഷണിയാണ്. കേരളം പോലെയുള്ള സംസ്ഥാനങ്ങൾ പലപ്പോഴും രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട്, അത് കേരളമായാലും മമതാ ബാനർജിയുടെ ബംഗാളായാലും വലിയ ഒരു രാഷ്ട്രീയ സമ്മർദ്ദം അല്ലെങ്കിൽ രാഷ്ട്രീയ കാഴ്ചപ്പാടിൻ്റെ ഒരു വ്യത്യാസം കൊണ്ട് അവർ കാർപ്പറ്റിനടിയിൽ തള്ളാൻ ശ്രമിക്കുന്ന, ചർച്ച പോലും ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത ഒരു വിഷയമാണ് ബംഗ്ലാദേശ് കുടിയേറ്റം. പക്ഷേ ഇതിൻ്റെ തിക്തഫലം അനുഭവിക്കാൻ പോകുന്ന സംസ്ഥാനങ്ങളിലൊന്ന് കേരളം തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. നമസ്കാരം.